അതെ, സാധാരണക്കാരുടെ ഇടയിൽ എപ്പോഴും പ്രയാസപ്പെടുത്തുന്ന ഒരു കാര്യമാണ് നമ്മൾ മരിച്ച വീട്ടിൽ യാസീനോദ, ഖബറാളിക്ക് യാസീനോദ. ഇങ്ങനെയൊക്കെ ചെയ്താൽ ഇതിനൊരു കൂലി ഇല്ല എന്നാണ് ഇവർ പറയുന്നത്. ഒരു പുണ്യമില്ല, കൂലിയുമില്ല, ഒരടിസ്ഥാനമല്ല. മാത്രമല്ല അതിലും നമ്മൾ അടിസ്ഥാനമൊക്കെ എന്തെങ്കിലും പറഞ്ഞു കൊടുത്താൽ അതിലും വമ്പൻ ചോദ്യം, ഇത് മുമ്പ് വല്ലവര് കാട്ടിയിരുന്നോ, മുമ്പ് വല്ല തെളിവുണ്ടോ, സ്വഹാബത്തിൽ വല്ല തെളിവുണ്ടോ, അത് താബിഈയിൽ വല്ല തെളിവുണ്ടോ എന്ന് വമ്പൻ ചോദ്യം ചോദിച്ച് നമ്മൾ ചോദിക്കുകയും ചെയ്യും. എന്ത് പറഞ്ഞു കൊടുത്താലും സ്വീകരിക്കില്ല. ഇതിലെന്താ ഓരോരുത്തരുടെ അടിസ്ഥാനമായിട്ടൊന്ന് പറയാൻ പറ്റാതെ?
അതിന് നിരവധി തെളിവുകളുണ്ട്. മരണപ്പെട്ടവരുടെ പേരിൽ ഖുർആൻ ഓതുക എന്ന് പറയുന്നത് ധാരാളം ഇമാമുകൾ നമ്മളിങ്ങനെ ഓതിയാൽ തന്നെ ആ ഓതലുകൊണ്ട് തന്നെ മരണപ്പെട്ട മയ്യത്തിന് കിട്ടും എന്ന് പറഞ്ഞവരാണ്. മദ്ഹബിന്റെ ഇമാമുകളിൽ 3 ഇമാമുകളും അങ്ങനെ പറഞ്ഞവരാണ്. ബഹുഭൂരിപക്ഷം ഇമാമുകളും അങ്ങനെ പറഞ്ഞവരാണ്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ വിശദീകരണ പ്രകാരം മരിച്ചവർക്ക് വേണ്ടി ഓതിയാൽ ആ ഓതിയത് നേരിട്ട് തന്നെ മയ്യത്തിന് കിട്ടൂലെങ്കിലും അവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്താൽ അത് ഉപകരിക്കുമെന്നും അവരെ വിചാരിച്ചുകൊണ്ട് ഓതിയാൽ അത് കിട്ടുമെന്നും അവരുടെ ഹളറത്തിൽ വെച്ചോ ഖബറിങ്കിൽ വെച്ചോ ഓതിയാൽ അത് ഉപകാരപ്രദമാണെന്നും ഇമാമന ഷാഫി റളിയല്ലാഹു അൻഹു തങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഖബറിന്റെ അടുത്ത് വെച്ചോ മരിച്ചവരുടെ അടുത്ത് വെച്ചോ അവരെ വിചാരിച്ചോ ശേഷം ഓതി ഹദിയ ചെയ്തോ ദുആ ചെയ്താൽ അത് മരിച്ചവർക്ക് ഉപകാരപ്പെടുമെന്നതിൽ 4 മദ്ഹബും മദ്ഹബിന്റെ ഇമാമുകളും ഏകോപിച്ചിട്ടുള്ള അഭിപ്രായമാണ്. നിരവധി ഹദീസുകൾ അതിന് തെളിവായിട്ട് പലരും ഉദ്ധരിക്കുന്നുമുണ്ട്. അപ്പൊ ഇവകളുടെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ഇമാമുകൾ ചെയ്യുന്നത്. ഇമാം സുയൂത്തി തന്റെ ശറഹു സുദൂർ എന്ന കിതാബിൽ, ഇമാം ഹലാൽ തന്റെ ജാമിഇ ശഅബി റളിയല്ലാഹു അൻഹു എന്ന താബിഈങ്ങളിൽപ്പെട്ട മഹാനത്വത്ത് പറയുന്ന ഒരു ഹദീസ് ഉദ്ധരിക്കുന്നുണ്ട്. ഒരു അസറാണിത്. അദ്ദേഹം പറയുന്നു, കാലത്തിൽ അൻസാറു ഇദാ മാത ലഹുമുൽ മയ്യിത്തു ഇഖ്തലഫു ഇലാ ഖബരിഹി യഖറഊന ലഹുൽ ഖുർആൻ. അൻസാറുകളായ സ്വഹാബാക്കൾ അവരിൽപ്പെട്ട ആരെങ്കിലും ആള് മരണപ്പെട്ടാൽ ഇഖ്തലഫു ഇലാ ഖബരിഹി, അവരുടെ ഖബറിങ്കിലേക്ക് ഇവർ അങ്ങനെ ചെന്നു മടങ്ങുമായിരുന്നു, വന്നും പോയിക്കൊണ്ടേയിരിക്കും. യഖറഊന ലഹുൽ ഖുർആൻ, ഈ മയ്യത്തിനിക്ക് വേണ്ടി ഖുർആൻ ഓതിക്കൊണ്ട് ഖബറിൽ ഇങ്ങനെ ആളുകൾ വന്നു പോകല് അൻസാറുകളുടെ ഒരു നടപടിയായിരുന്നു എന്ന് ശഅബി എന്ന താബിഈങ്ങളിൽപ്പെട്ട മഹാൻ അൻസാരി സ്വഹാബാക്കളുടെ അന്നത്തെ ആചാരം വിവരിച്ചത് സഹിഹായതായി ഇമാം ഹലാൽ തന്റെ ജാമ്യയിൽ വിവരിച്ചത് സുയൂത്തി ഉദ്ധരിക്കുന്നുണ്ട്. അപ്പൊ സ്വഹാബത്തിന്റെ കാലം മുതൽ വരെ നടന്നു വരുന്ന ഈ നടപടി നമ്മുടെ ഇമാമിയങ്ങളൊക്കെ അംഗീകരിക്കുന്നതും 4 മദ്ഹബിന്റെ ഇമാമുകളും മരിച്ചവരുടെ പേരിൽ ഖുർആൻ ഓതി ഹദിയ ചെയ്ത് ദുആ ചെയ്ത് ഖബറിങ്കൽ ദുആ ഓതുക, മരണപ്പെട്ടവരുടെ അടുക്കൽ ഓതുക, ഈ ഓത്തൊക്കെ പുണ്യമുള്ളതാണെന്നും പ്രതിഫലാർഹമാണെന്നും സമ്മതിച്ചതാണ്. എന്ന് മാത്രമല്ല, പുത്തൻവാദികൾ ആധാരമാക്കാറുള്ള ഇബ്നു തൈമിയ്യ തന്നെ തന്റെ ഇഖ്തിലാഉ സിറാത്തുൽ മുസ്തഖീം എന്ന കിതാബിന്റെ 181-ാമത്തെ പേജിൽ ഇത് വളരെ അംഗീകരിക്കുകയും ഇത് പുണ്യാർഹമാണെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ശിഷ്യൻ ഇബ്നുൽ ഖയ്യിം തന്റെ കിതാബ് റൂഹ് എന്ന കിതാബിൽ നിരവധി പ്രമാണങ്ങൾ അദ്ദേഹത്തിൻ്റെതായി വിവരിച്ചുകൊണ്ട് മയ്യത്തിന്റെ പേരിൽ ഖുർആൻ ഓതിയാൽ ഫലപ്രദമാണെന്ന് സമർത്ഥിച്ചിട്ടുണ്ട്. അപ്പൊ മുൻകഴിഞ്ഞ ഇമാമുകളും ഇപ്പോൾ പുത്തൻവാദികൾ ആധാരമാക്കുന്ന എല്ലാ ഇമാമിയങ്ങളും തന്നെ നാല് മദ്ഹബിന്റെ ഇമാമിയങ്ങളോടൊപ്പം ഇത് അംഗീകരിച്ചവരും എല്ലാവരും അംഗീകരിച്ച നടപടിയാണ്. അത് അൻസാരികൾ മുതൽക്കേ നടന്നു വരുന്ന നടപടിയാണെന്ന് ശഅബിയുടെ ഈ വാക്കിൽ നിന്ന് ഇമാം സുയൂത്തി ഉദ്ധരിച്ചതിൽ നിന്ന് സ്ഥിരപ്പെട്ടല്ലോ. അപ്പൊ അത്തരം പുണ്യാചാരമാണ്, അത് നടത്തിപ്പോരുക തന്നെ വേണം. മയ്യത്തുകൾക്ക് അതുകൊണ്ട് ഉപകാരവുമുണ്ട്. അള്ളാഹു നമ്മുടെ മയ്യത്തുകളെ നമ്മൾ ഓതുന്ന ഖുർആൻ കൊണ്ട് ഉപകരിക്കുകയും നമ്മൾ മരിച്ച ശേഷം നമ്മുടെ മക്കളും കൂട്ടുകുടുംബങ്ങളും നമുക്ക് വേണ്ടി ഓതിയിട്ട് ഹദിയ ചെയ്ത് അതുകൊണ്ട് ഉപകാരം നേടുകയും ചെയ്യുന്നവർ ഉൾപ്പെടുത്തുമാറാവട്ടെ.